അൽഹംദുലില്ലാ, നിങ്ങളുടെ ഈ സഞ്ചാരം, ഈ കൂട്ടായ്മ, ഉസ്താദ് തന്നെ മൈക്കിൽ ഹദീസ് ഓതുന്ന സമയത്ത് എല്ലാവരും കൂടെ ചെല്ലുന്നു എന്നുള്ളൊരു സംഭവം വളരെ ശ്രദ്ധേയമായി. ക്യാമറ ഒരാൾ മതിയാവൂലേ? ഈ പ്രകടനപരതയുടെ നേരെ ഓപ്പോസിറ്റാണ് എല്ലാവരെയും കൂട്ടി ചെല്ലുക, സംഘടിപ്പിക്കുക എന്നുള്ളത്. മറ്റെന്തെങ്കിലുമൊക്കെ പറ്റി നമ്മൾ പറയുന്നത് ഷോ എന്നാണ്. സ്റ്റേജിൽ ആരെങ്കിലും ഷോ ചെയ്യും, നമ്മളത് കണ്ട് പോകും. അങ്ങനെയല്ലല്ലോ മൗലിദ്. മൗലിദ് വേണ്ടതും അങ്ങനെയല്ലല്ലോ. മൗലിദ് എല്ലാവരും കൂടി പാരായണം ചെല്ലുന്ന മജ്ലിസാണ്, എല്ലാവരും കൂടി ചെല്ലുന്നതാണ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ ഭംഗി വരുന്നത് ചെല്ലുന്ന എല്ലാവർക്കും ഇതിന്റെ അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സ്വഭാവം അവസാനം വരെ ഉണ്ടാവട്ടെ. ഇനിയും ജനകീയമാവാൻ വലിയൊരു സ്വഭാവമാണ്. ജനകീയമാവാത്തതിന്റെ വലിയൊരു കാരണം മൈക്ക് പരിപാടിയായി പോകുന്നത് കൊണ്ടാണ്. നമ്മൾ ഹൽസ്വത്ത് വൽ ജമാഅത്തായി പോകുമ്പോൾ പലപ്പോഴും മൈക്കിന്റെ ആതിഥ്യ ആധിക്യം കൊണ്ട് ശബ്ദമെടുത്തിട്ട് ബാക്കിയുള്ളവർ കണ്ടുപോകുന്ന ഷോ എന്ന് മാത്രമായ ഒരു സംഭവം മൗലിദും നമ്മളുടെ മജ്ലിസുകളെല്ലാം മാറുമ്പോൾ ശ്രോതാക്കൾക്ക് ആസ്വദിക്കാൻ കഴിയൂല. അതിലപ്പുറം മൈക്കിന്റെ മൗലിദ് ഈ ജവാബ് ചെല്ലുന്ന സമയത്തെങ്കിലും മിനിമം ജനങ്ങൾക്ക് വിട്ടുകൊടുത്ത് മൈക്ക് തന്നെ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് എന്നുള്ളൊരവസ്ഥയിലാകുന്ന സമയത്ത് ജനങ്ങൾക്ക് മൗലിദിന്റെ ആസ്വാദനം വല്ലാതെ കിട്ടും. ഒരു വീഡിയോ ആയിട്ട് ഇന്ന് അടുത്ത് കണ്ടൊരു വീഡിയോ ആയിരുന്നു. കണ്ണൂർ ഭാഗത്തേടോ ഒരു ഒരു വയസ്സായ മനുഷ്യൻ മരി മരിക്കാൻ കിടക്കുകയാണ്, വളരെ അവസാന രോഗത്തിലാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് മൗലിദ് ചെല്ലുന്ന ആളുകൾ പച്ച നാടന്മാരായ ആളുകളാണ്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും മൗലിദ് ചെല്ലിയ സാധാരണക്കാരായ ആളുകൾക്ക് ചിലപ്പോൾ ചെല്ലാൻ കിട്ടില്ല. കുറച്ച് ഉസ്താദുമാർ വന്ന് മൗലിദ് ചെല്ലുവരം എണീറ്റ് പോകും. അതിലപ്പുറം മനസ്സറിഞ്ഞ് ശബ്ദം മുഴുവൻ എടുത്ത് ആവേശത്തോടു കൂടി ചെല്ലുന്ന ഒരു സമൂഹം. ഇത് ഇങ്ങനത്തെ മജ്ലിസുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അവർ മജ്ലിസ് ആസ്വദിച്ചാണ് ചെല്ലുന്നത്. ഈ കിടക്കുന്ന മനുഷ്യനും ഇതേപോലെ ആ ആ നാട്ടിൽ മജ്ലിസ് നടത്തിയ ആളായിരുന്നു. അതുകൊണ്ട് മൂപ്പരും കഴിയാത്ത ലഫ്ലുകളൊന്നും വരുന്നില്ല. പക്ഷെ അങ്ങനെ ശരീരവും വായയും ശബ്ദം എല്ലാം കൊടുത്ത് അദ്ദേഹം ചെല്ലുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് ഈ മജ്ലിസ് ആസ്വദിക്കുക എന്ന് പറയുന്നത്, ഹബീബിനെ അനുഭവിക്കുക എന്ന് പറയുന്നത് ഇതിലൂടെയൊക്കെ പറ്റും. ഒരു കാഴ്ചയോ ഒരു ഷോ ഒന്നും ആക്കി മാറ്റാതെ നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഒരു മജ്ലിസ് ആവുമ്പോ തീർത്തും പലപ്പോഴും മൗലിദൊക്കെ എടുത്തു പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി മൗലിദിലേക്ക് ആളുകൾ ആവേശമായിട്ട് വന്നു.